കോൺഗ്രസ് നേതാവ് ടി സിദ്ദിഖ് എംഎൽഎക്കെതിരെ ഇരട്ട വോട്ടാരോപണം. വയനാട് കൽപ്പറ്റ ഓണിവയലിലെയും കുന്നമംഗലം പെരുമണ്ണയിലെയും വോട്ടർ പട്ടികയിൽ സിദ്ദിഖിന്റെ പേരുണ്ട് എന്ന ആരോപണമാണ് ഉയരുന്നത്. ബീഹാറിലടക്കം വോട്ട് ചോരി യാത്രയിൽ കോൺഗ്രസിനെ പിന്തുണച്ച സിപിഎമ്മാണ് പ്രധാനമായും ആരോപണമുന്നയിക്കുന്നത്. എന്നാൽ ആരോപണം തെറ്റാണെന്ന് ടി സിദ്ദിഖ് പ്രതികരിച്ചു.
സിദ്ദിഖ് എംഎൽഎക്കെതിരെ ഗുരുതര ആരോപണമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. കൽപ്പറ്റ ഓണിവയലിന് പുറമെ പെരുമണ്ണയിലും വോട്ടേഴ്സ് ലിസ്റ്റിൽ എംഎൽഎയുടെ പേരുണ്ടെന്നാണ് ആരോപണം. വയനാട് സിപിഎം ജില്ലാ സെക്രട്ടറിയാണ് പ്രധാനമായും ആരോപണം ഉന്നയിച്ചത്. ആരോപണം ഉന്നയിക്കുന്നുണ്ടെങ്കിലും INDIA സഖ്യത്തിലുള്ള സിപിഎം ഒളിഞ്ഞും തെളിഞ്ഞും കോൺഗ്രസിനെ സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. kerala ത്തിന് പുറത്ത് ബായ് ബായും kerala ത്തിനകത്ത് ശത്രുക്കളായി നടിക്കുന്നതും ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണെന്നാണ് ആരോപണം ഉയരുന്നത്. ബീഹാറിലെ വോട്ട് ചോരി യാത്രയിൽ സിപിഎം കോൺഗ്രസിനെ പരസ്യമായി പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. അതേസമയം താൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് എംഎൽഎയുടെ പ്രതികരണം.
മറ്റേതെങ്കിലും ഒരു നിയോജക മണ്ഡലത്തിലെ വാർഡിലെ വോട്ടർ പട്ടികയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥൻ ഉടൻ തന്നെ ആ വിവരം അയാളുടെ പേര് ഇതിനകം ഉൾപ്പെട്ടിട്ടുള്ളതായിരുന്ന ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരെ അറിയിക്കേണ്ടതും അവിടെ നിന്ന് നീക്കം ചെയ്യണം എന്നുള്ള ഇൻസ്ട്രക്ഷൻ. അപ്പൊ എന്റെ ID card ഉൾപ്പെടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് അവിടെ നിന്നുള്ളതായിരിക്കുന്ന വോട്ട് നീക്കം ചെയ്യാനുള്ള ഉത്തരവാദിത്തം ഇലക്ഷൻ സിസ്റ്റത്തിന്റെയാണ്.
ഫോം നമ്പർ 4 അനുസരിച്ച് താമസ സ്ഥലം മാറ്റാൻ അപേക്ഷ നൽകിയിരുന്നു. അപേക്ഷയോടൊപ്പം വോട്ടർ ഐഡിയും വെച്ചതാണ്. തന്റെ കയ്യിൽ തെറ്റില്ലെന്നും രണ്ട് സ്ഥലത്തും പേരുണ്ടെങ്കിൽ ഒഴിവാക്കേണ്ടത് ഇലക്ട്രൽ ഓഫീസറാണെന്നും സിദ്ദിഖ് പറഞ്ഞു. എന്നാൽ തങ്ങൾ പൊതുശത്രുക്കളാണെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇരുവിഭാഗവും ശ്രമിക്കുന്നതെന്നാണ് വിലയിരുത്തൽ. ജനം, വയനാട്.